എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ചടയമംഗലത്ത് കുരിയോട് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലാണ്. വളരെ ഐശ്വര്യകരമായ ഒരു കാര്യം ഇവിടെ നടന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ ചടയമംഗലം സ്വദേശിയായ അനസ് കടന്നൂർ സംവിധാനം ചെയ്യുന്ന 20-ലധികം ഷോർട്ട് ഫിലിമുകളാണ് അദ്ദേഹം ഇതിനകം ചിത്രീകരിച്ച് പൊതുജനങ്ങളിലേക്ക് എത്തിച്ചത്. വലിയ അംഗീകാരമാണ് ഇതുവഴി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ പുതിയ ഒരു ഷോർട്ട് ഫിലിമിന്റെ നിർമ്മാണത്തിന്റെ പൂജാവേള ഈ പറയുന്ന ദേവീക്ഷേത്രത്തിൽ വെച്ച് നടന്നിരിക്കുന്ന ഒരു സമയമാണിത്. അനസ് കടന്നൂർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ചടയമംഗലം സ്വദേശിയായ അനസ് കടന്നൂർ 20-ലധികം ഷോർട്ട് ഫിലിമുകൾ നിർമ്മിച്ചിരിക്കുന്നു. വലിയ അംഗീകാരം ജനങ്ങളിൽ നിന്ന് ലഭിച്ചിരിക്കുന്നു. അപ്പോ ഒരുപാട് ആളുകളുടെ കൂട്ടായ്മയിലൂടെ വീണ്ടും ഒരു പുതിയ ഷോർട്ട് ഫിലിം കൂടി ഈ ക്ഷേത്രത്തിൽ നിന്ന് പൂജ കഴിഞ്ഞ് പിറവിയെടുക്കുകയാണ്. അപ്പോൾ ഞാനും പ്രവാസിയും എന്നാണ് ആ ഷോർട്ട് ഫിലിമിന്റെ പേര്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും ആശംസകളും ഉണ്ടാകണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അനസ് കടന്നൂരാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. എന്താണ് ഈ 20-ലധികം ഷോർട്ട് ഫിലിമുകൾ നിർമ്മിക്കുകയും തുടർന്ന് ഞാനും പ്രവാസിയും എന്ന ഈ ഷോർട്ട് ഫിലിമിലേക്ക് കടക്കുമ്പോൾ എന്താണ് താങ്കൾക്ക് പൊതുജനങ്ങളോട് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഞാൻ 2016 തൊട്ട് ഇതിനോടുള്ള ഇഷ്ടം കൊണ്ട് ഈ ഷോർട്ട് ഫിലിം രംഗത്തുണ്ട്. തീർച്ചയായിട്ടും ടീം ഫൈവ് ഫിംഗേഴ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണ് ഞങ്ങൾ ഇതെല്ലാം ചെയ്ത് വർക്ക് ചെയ്തിടുന്നത്. ഒരുപാട് കലാകാരന്മാർ അന്ന് തൊട്ട് ഇന്നുവരെയും കൂടെയുണ്ട്. 20ഓളം ഷോർട്ട് ഫിലിമും അഞ്ചോളം വെബ് സീരീസ്, 8 എപ്പിസോഡുള്ള വെബ് സീരീസ്, അതുപോലെ തന്നെ ഒരു അയ്യപ്പ പാട്ട്, അതുപോലെ തന്നെ മധു ബാലകൃഷ്ണൻ, ശ്രീ മധു ബാലകൃഷ്ണൻ ആലപിച്ച ഒരു ആൽബം പാട്ട്, രണ്ട് മൂന്ന് ആൽബം പാട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഭക്തിഗാനം ചെയ്യാൻ പോകുന്നു. ഇപ്പം ഞങ്ങൾ ഈ ഷോർട്ട് ഫിലിം പുതിയതായിട്ട് ചെയ്യാൻ പോകുന്നത് ഞാനും പ്രവാസി, ശ്രീ നസീർ മുഞ്ചത്തി കഥ എഴുതിയ, ഞാൻ സംവിധാനം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരുടെയും സപ്പോർട്ടും പിന്തുണയും ഉണ്ടാവണം. അന്ന് തൊട്ട് ഞാൻ ഈ വർക്ക് തുടങ്ങിയ അന്ന് തൊട്ട് നമ്മുടെ രാജേഷണ്ണനോട്ട് പരിചയപ്പെട്ട അന്ന് തൊട്ട് ഇതുപോലെ തന്നെ TRUTH VISION NEWS ഉം അതുപോലെ സാക്ഷി ടിവിയും എന്നും ഞങ്ങൾക്ക് പിന്തുണയും സപ്പോർട്ടുമായിട്ട് അവരും കൂടെയുണ്ട്. അവൾ കഴിഞ്ഞ വർക്ക് അവൾ എന്ന ഷോർട്ട് ഫിലിം ആയിരുന്നു. അത് യൂട്യൂബിൽ 10,000-ത്തോളം പേര് കണ്ടു. അത് വൻ വിജയമായിരുന്നു. അതുപോലെ തന്നെ ഈ വർക്കും നിങ്ങൾ സ്വീകരിക്കണം. പോരായ്മകളുണ്ടാവാം. മൊബൈൽ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അതിന്റെ പോരായ്മകൾ ശബ്ദത്തിന്റെ ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളത് കണ്ട് നിങ്ങൾക്ക് പറയാനുള്ള വിമർശനങ്ങളും അതിൽ രേഖപ്പെടുത്തണം. വിമർശനങ്ങളാണ് നമ്മൾ അടുത്ത ഇത് ഇത്തിരി നല്ലതാക്കി ചെയ്യാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഇതിൽ ആരും വലിയ വലിയ കലാകാരന്മാരല്ല. ഞാനെന്ന ഭാവമുള്ളവരാരും ഒട്ടും തന്നെ ഇതിലില്ല. ഇതിനോട് ഇഷ്ടം കൊണ്ടാണ് എല്ലാവരും നിൽക്കുന്നത്. അല്ലാതെ എൻ്റെ പേര് മുമ്പിൽ വരണം, ഞാനാണ് അതിൽ വലുത് എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന ആരും തന്നെ ഇതിലില്ല. ഇതിലുള്ളതെന്ന് പറയുമ്പം കലയെ ഇഷ്ടപ്പെടുന്ന പിന്നെ അവരെ ഒരു പങ്ക് ഇതിലോട്ടിട്ട് അവർക്കും കൂടെ വേണ്ടിയാണ് ഇത് ചെയ്യുന്നുള്ള ഒരു തോന്നലുള്ള കലാകാരന്മാരാണ് ഞാൻ എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് കനനം, അവള്, അടുത്ത ഞാനും പ്രവാസി, ഇതിൻ്റെ കൂടെ ഇപ്പം എനിക്ക് എൻ്റെ കൂടെ നിൽക്കുന്ന ടീം എന്ന് പറയുമ്പോഴത്തേക്ക് അവർ കലയെ ഇഷ്ടപ്പെട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് എനിക്ക് ഇനിയും നല്ല വർക്കുകൾ ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളും കൂടെ ഉണ്ടാവണം. എല്ലാവിധ സപ്പോർട്ടും പിന്തുണയും ഉണ്ടാകണം, കൂടെ കാണണം.
അപ്പോ നമുക്കൊന്നേ പറയാനുള്ളൂ, നല്ല കലാകാരന്മാർ വളർന്നു വരിക തന്നെ ചെയ്യും. തെറ്റായ സന്ദേശം സമൂഹത്തിൽ വളർത്താതിരിക്കുക, തെറ്റായ സന്ദേശം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക വഴി തെറ്റായ സന്ദേശം പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ജനങ്ങൾ ഒരു സമയത്ത് തിരിയുക തന്നെ ചെയ്യും. ഇതെല്ലാം നല്ലതിന് വേണ്ടി മാത്രമായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. എന്നാൽ എല്ലാ സമയത്തും നല്ലത് മാത്രം ചെയ്യാൻ ഒരുപക്ഷെ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഒരു 90% ഒരു നല്ല കാര്യങ്ങൾ വേണം. തെറ്റായ സന്ദേശം പ്രചരിപ്പിക്കരുത്, തെറ്റായ വാർത്തകളും പ്രചരിപ്പിക്കരുത്. അനസിനെ പോലെയുള്ള യുവ കലാകാരന്മാരെ അംഗീകരിക്കുന്ന ഈ നാട്ടിൽ തെറ്റായ സന്ദേശങ്ങൾക്ക് ജനങ്ങൾ തെറ്റായ സന്ദേശങ്ങളെ ജനങ്ങൾ അത്തരത്തിലേ കാണത്തുള്ളൂ എന്നുള്ള ഒരു കാര്യം കൂടിയാണ് പ്രിയപ്പെട്ട ചടയമംഗലത്തെ പ്രദേശത്തുള്ള ബഹുമാന്യരായ ജനങ്ങളോട് പറയുവാനുള്ളത്. എന്തായാലും അനസിനെ പോലെയുള്ള ഒരു കലാകാരൻ തന്നെ ഇവിടെ വളർന്നു വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. മറ്റാരും വളർന്നു വരേണ്ടെന്ന് എന്നല്ല നമ്മൾ പറയുന്നത്, പക്ഷെ നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക, ജനങ്ങൾക്ക് മോശപ്പെട്ട അഭിപ്രായങ്ങളിലേക്ക് എത്തപ്പെടാതിരിക്കുക, അത്തരത്തിൽ മറ്റുള്ളവരെ മോശക്കാരാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്താതിരിക്കുക, ഇതെല്ലാമാണ് ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുന്നത്. എന്തായാലും അനസിനെ പോലെയുള്ള യുവ കലാകാരൻ വളർന്നു വരേണ്ട ഒരാവശ്യം തന്നെയാണ്. അത്തരത്തിൽ അദ്ദേഹം ഈ സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ നന്നായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിന് പ്രോത്സാഹനം നൽകുന്നത്. ആ പ്രോത്സാഹനം അദ്ദേഹത്തിലെ നല്ല മനുഷ്യൻ എന്നോളമുണ്ടോ അന്നോളം വരെ ആ നല്ല യുവ കലാകാരന്, ആ പ്രതിഭയ്ക്ക് പ്രോത്സാഹനം തന്നെ നൽകും. അതിനുവേണ്ടി തന്നെയാണ് ഇന്ന് ഇവിടെ വന്നിട്ടുള്ളതും എന്നുള്ള ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും അവസാനമായി ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. തെറ്റായ സന്ദേശം സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത് ശരിയായ മനുഷ്യർക്ക് യോജിച്ചതല്ല. അത് ജനങ്ങൾ, പൊതുജനങ്ങൾ തിരിച്ചറിയും. സാംസ്കാരിക കേരളത്തിൽ അത്തരം തെറ്റായ സന്ദേശങ്ങൾ നിലനിൽക്കുകയില്ല എന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്ന കാര്യം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം.